إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنما كان قول المؤمنين إذا دعوا إلى الله ورسوله إذا دعوا إلى الله ورسوله ليحكم بينهم أن يقولوا سمعنا أن يقولوا سمعنا وأطعنا وأولئك هم المفلحون. ومن يطع الله ورسوله ويخشى الله ويتقي فأولئك هم الفائزون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിലുടനീളം അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മ നിലനിർത്തുകയും അവൻ്റെ നിയമനിർദ്ദേശങ്ങളെയും വിധിവിലക്കുകളെയും പൂർണ്ണമായും പഠിച്ചു മനസ്സിലാക്കി പ്രാവർത്തികമാക്കാനുള്ള ശ്രദ്ധയുണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഈമാനോടെ തഖ്വയോടെ ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാവട്ടെ.
തഖ്‌വ കൊണ്ട് ലഭിക്കുന്ന പന്ത്രണ്ട് നേട്ടങ്ങൾ. ആ പന്ത്രണ്ട് നേട്ടങ്ങളിൽ ആദ്യത്തെ ആറെണ്ണം കഴിഞ്ഞ ഖുത്ബയിൽ കേൾക്കുകയുണ്ടായി. ആറ് നേട്ടങ്ങൾ കൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. ആഴ്ചയിൽ ചുരുങ്ങിയത് രണ്ട് തവണ നിർബന്ധമായും ഒരു മുഅ്മിൻ തഖ്‌വ കൊണ്ടുള്ള വസിയ്യത്ത് അവന് ലഭിച്ചിരിക്കണം. തഖ്‌വ കൊണ്ടുള്ള ഉപദേശം കേട്ടിരിക്കണം. ആവർത്തിച്ചാവർത്തിച്ച് ഒരു കാര്യം നമ്മളൊരാൾ പറയുമ്പോൾ നമ്മൾ ചോദിക്കും, എനിക്കതുകൊണ്ട് എന്ത് ബെനിഫിറ്റാ ഉള്ളതെന്ന്. അങ്ങനെ ബെനിഫിറ്റിന്റെ കാലത്താണ് നമ്മൾ ജീവിക്കണത്. എനിക്കെന്ത് നേട്ടമുള്ളതെന്ന് സാധാരണ നമ്മൾ ചോദിക്കുക. എങ്കിൽ ആവർത്തിച്ച് തഖ്‌വ കൊണ്ടുള്ള ഉപദേശം നമുക്ക് ലഭിക്കുമ്പോൾ അത് സ്വീകരിക്കുകയാണെങ്കിൽ അതുവഴി നമുക്ക് എന്തൊക്കെ നേട്ടങ്ങളാണുള്ളത്? പന്ത്രണ്ട് നേട്ടങ്ങളുണ്ട് എന്ന് ഖുർആനും ഹദീസും നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതിൽ ആറെണ്ണം നമ്മൾ കേട്ടു. ഏഴാമത്തെ നേട്ടം ജീവിതത്തിൽ വിജയിക്കാൻ പറ്റുമെന്നതാണ്. പലതും പലരും തോറ്റുപോകുന്നു ജീവിതത്തിൽ. ജീവിതത്തിൽ എന്താണ് തോറ്റുപോകുക എന്ന് പറഞ്ഞാൽ, പലപ്പോഴും നമ്മളൊക്കെ ജീവിതത്തിൽ ജയിച്ചോനാണവൻ, രക്ഷപ്പെട്ടവനാണവൻ എന്ന് പറയും ചില ആൾക്കാരെ പറ്റി. അവരൊക്കെ രക്ഷപ്പെട്ടവരാന്ന് പറയും. അതിന് നമ്മളൊക്കെ വെച്ച ചില മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങളല്ല നമുക്ക് ജീവിതം തന്ന റബ്ബ് വെച്ചിട്ടുള്ളത്. ജീവിതം തന്ന, ആരോഗ്യം തന്ന, സമ്പത്ത് തന്ന, മക്കളെ തന്ന, ജോലി തന്ന, സൗകര്യങ്ങൾ തന്ന റബ്ബ് വെച്ചത് ജീവിതത്തിൽ ആര് രക്ഷപ്പെട്ടു എന്ന് ചോദിച്ചാൽ നമ്മളൊന്നും പറയുന്ന കാഴ്ചപ്പാടല്ല. മറിച്ച് അള്ളാഹും റസൂലും പറയുന്ന ഒരു ജീവിതം നമുക്കുണ്ടോ എങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടവരാ. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. സഹോദരങ്ങളെ, അപകടങ്ങൾ നമുക്ക് വല്ലാത്ത വേദനയുണ്ടാക്കും. ചെറിയ അശ്രദ്ധ ചെറിയ അശ്രദ്ധ വലിയ അപകടങ്ങൾ ഉണ്ടാക്കുക. ആ അപകടങ്ങളിൽ പെട്ടവരുടെ ജീവിതം തീർന്നു എന്നതിലപ്പുറം പിന്നീട് ജീവിക്കുന്ന കുറെ ആളുകളുണ്ട്. പലപ്പോഴും ഈ മരിച്ച ആളുകളെക്കുറിച്ച് ഓർക്കുന്നതിനേക്കാൾ ഈ ജീവിച്ചവരെ കുറിച്ച് ഓർക്കുന്നതിലായിരിക്കും നമുക്ക് ഏറ്റവും വലിയ പ്രയാസം ഉണ്ടാകുക. കഴിഞ്ഞ ദിവസം പരീക്ഷ കഴിഞ്ഞ് സ്കൂള് വിട്ട് പോകുന്ന എട്ടാം ക്ലാസ്സിലെ അഞ്ച് കുട്ടികൾ വീട്ടിലേക്ക് പരീക്ഷ കഴിഞ്ഞ് പോകുമ്പോൾ ഒരു അപകടത്തിൽപ്പെട്ട് നാല് പേര് മരണപ്പെട്ടു. ഒരു വലിയ സിമന്റ് കയറ്റിയ ലോറി അവർക്ക് മേൽ മറിഞ്ഞ് ഒരാൾ രക്ഷപ്പെടുകയും നാല് പേര് അതിദാരുണമായി കൊല്ലപ്പെടുകയും ചെയ്തു. മരണപ്പെട്ടു അവര്. അവിടെ മയ്യത്തുകൾ ഇന്ന് രാവിലെ തൊട്ടടുത്ത നൂറ് മീറ്റർ അകലത്തിലുള്ള വീടുകളിൽ കൊണ്ടുവന്നപ്പോ, അയൽപക്കത്തെ അയൽപക്കത്തെ കുട്ടികളാണ് ആ വീട്ടിൽ കൊണ്ടുവന്നപ്പോ ആ നാടും നാട്ടുകാരും ആ കുടുംബങ്ങളും അവിടെ പൊഴിക്കുന്ന കണ്ണീര്, ആ ആർത്തനാദങ്ങൾ, പൊട്ടിക്കരച്ചിലുകൾ, തേങ്ങലുകൾ, അത് കണ്ടാണ് പലർക്കും സഹിക്കാൻ കഴിയാത്തത്. ഞാനിത് പറഞ്ഞത്, ചെറിയ അശ്രദ്ധ വലിയ അപകടങ്ങളെ, വലിയ ദുരന്തങ്ങളെ കൊണ്ടുവരും. എങ്കിൽ അള്ളാഹു പറഞ്ഞത് എല്ലാ അപകടങ്ങളെയും എല്ലാ ആപത്തുകളെയും അതിജയിക്കുന്ന അത്യാപത്ത് വന്നെത്തിയാൽ ത്വാമത്തുൽ കുബറ, അവിടെ നമുക്ക് ആശ്വസിപ്പിക്കാൻ ആളുകളുണ്ടാകില്ല, നമ്മളെ സഹായിക്കാൻ ആളുകളുണ്ടാകില്ല, നമ്മളെ ദുഃഖത്തിൽ പങ്കുചേരാൻ അനുശോചനങ്ങൾ അറിയിക്കാൻ ഒരു നേതാവിനെയും കണ്ടെത്താൻ കഴിയില്ല. സഹോദരങ്ങളെ, ഇതാണ് അള്ളാഹു ഖുർആനിൽ ആവർത്തിച്ചു പറഞ്ഞത്. നമ്മൾ ഓരോരുത്തരും ഈ ദുനിയാവിൽ ജീവിച്ച് നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു നിശ്ചയിച്ച നസീബുണ്ട്, ഓഹരിയുണ്ട്. ആ ഓഹരി കഴിഞ്ഞാൽ ഈ ലോകത്തോട് നമ്മൾ യാത്ര പറഞ്ഞു പോകേണ്ടവരാണ്. ആ സന്ദർഭത്തിൽ വിജയിച്ചവരുടെ കൂട്ടത്തിൽ പെടാൻ നമുക്ക് സാധിക്കണം. ഞാൻ ഓതി വെച്ച ആയത്ത് സൂറത്ത് നൂറിലെ ഇരുപത്തിനാലാം അധ്യായമായ സൂറത്ത് നൂറിലെ അൻപത്തി ഒന്ന് അൻപത്തിരണ്ട് ആയത്തുകളാണ്. അള്ളാഹ് പറയാണ്, ഇന്നമാ ഖാ ഇന്നമാ കാന ഖൗലൽ മുഅ്മിനീൻ, ഈമാനുള്ള മനുഷ്യന്റെ വാക്ക് ഇതായിരിക്കും. ആരാണ് ഈമാനുള്ളവൻ? ഇപ്പൊ നീ മുഅ്മിനാണെന്ന് ചോദിച്ചാൽ മുസ്ലിമാന്ന് പറഞ്ഞാൽ മതി. എന്താ കാരണം? മുഅ്മിനാന്ന് പറയണ്ട. എന്താ കാരണം? ഒരാൾ മുഅ്മിനാണെന്ന് തീരുമാനിക്കുന്നത് മരണസമയത്താ. മരിക്കുമ്പോ ഈമാനുണ്ടോ? ഈമാൻ കിട്ടി മരിച്ചോ, അവനാണ് മുഅ്മിൻ. മുസ്ലിമിന്റെ പേരുണ്ടായത് കൊണ്ട് മുഅ്മിനാകണമെന്നില്ല. രാവിലത്തെ മുഅ്മിൻ വൈകുന്നേരം കാഫിറാകും, നമ്മൾ കേട്ടിട്ടുണ്ട്. വൈകുന്നേരമാണ് മരണമെങ്കിൽ, കാഫിറായിട്ടാണ് മരണമെങ്കിൽ ഇസ്ലാമിന്റെ പേര് പ്രയോജനം ചെയ്യൂല. അപ്പോ മുഅ്മിനായിട്ട് മരിക്കാൻ കഴിയുന്നവൻ, മരിക്കുമ്പോൾ ആരാണോ ഈമാൻ കിട്ടി മരിക്കുന്നത് അവനാണ് മുഅ്മിൻ. അങ്ങനെ ജീവിക്കുന്നവനോട് ചോദിച്ചാൽ അവന്റെ വാക്ക് ഇത് മാത്രമായിരിക്കും, ഇന്നമാ കാന ഖൗലൽ മുഅ്മിനീന ഇദാ ദുഉ ഇലല്ലാഹി വറസൂലിഹി, അല്ലാഹുവിലേക്കും റസൂലിലേക്കും അവർ വിളിക്കപ്പെട്ടാൽ, ലിയഹ്കുമ ബൈനഹും, അവർക്കിടയിൽ ഒരു വിധി കൽപ്പിക്കാൻ വേണ്ടി, ഒരു കാര്യം നിശ്ചയിക്കാൻ വേണ്ടി, അത് വിശ്വാസമാകും, കർമ്മങ്ങളാകും, അനുഷ്ഠാനങ്ങളാകും, സ്വഭാവകാര്യങ്ങളാകും. അള്ളാഹും റസൂലും വിളിച്ചാൽ, നമ്മളെ ജീവിതത്തിന്റെ കാര്യങ്ങളാ പറയണത്. അള്ളാഹും റസൂലും ഒരു കാര്യം പറഞ്ഞാൽ അയ്യഖൂലു, അവർ പറയും സമീന വഅതൈന, കേട്ടു. കേട്ടത് ഒരു ചെവിയുടെ കേട്ട് മറ്റേ ചെവിയുടെ പോയിട്ടില്ല. അത്തൈന, ഞങ്ങൾ അനുസരിച്ചു. അതാണ് മുഅ്മിനിന്റെ പ്രത്യേകത. ഈമാൻ കിട്ടി മരിക്കണ അടയാളം അതാണ്. അള്ളാഹും റസൂലും ഒരു കാര്യം പറഞ്ഞാൽ അത് ഞങ്ങൾ കേട്ടു എന്ന് മാത്രമല്ല, ഞങ്ങൾ അനുസരിച്ചിരിക്കുന്നു. വ ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് ജീവിതത്തിൽ വിജയിച്ചവർ. കാരണം എന്താ? ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങളാ വിജയിച്ചവൻ. ഈ മുഅ്മിൻ ആരാന്നുള്ള പറയാ, അള്ളാഹും റസൂലും പറഞ്ഞാൽ പിന്നെ കേട്ടു, ആ കേട്ടതനുസരിച്ചു, അവർ വിജയിക്കും. വമൻ യുതിഇല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും റസൂലിനെയും കൃത്യമായി അനുസരിച്ചവൻ, വയഖ്ഷല്ലാഹ്, അള്ളാഹിനെ പേടിച്ച് ജീവിച്ചവൻ, വയത്തഖീഹി, തഖ്വയോടെ ജീവിച്ചവൻ, തഖ്വയോടെ ജീവിച്ചവൻ, ഫഉലായിക ഹുമുൽ ഫായിസൂൻ, അവർ തന്നെയാണ് വിജയം നേടിയവർ. രണ്ട് തവണയാണ് അള്ളാഹ് ആവർത്തിച്ചു പറഞ്ഞത്. അപ്പൊ തഖ്വ കൊണ്ടുള്ള ഏഴാമത്തെ നേട്ടം, ജീവിത അള്ളാഹ് നമുക്ക് തന്ന ഈ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുമെന്നതാണ്. തോറ്റ മനുഷ്യന്മാരെ കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാകൂല.
ജീവിതത്തിൽ കുറെ സൗകര്യങ്ങളും നേട്ടങ്ങളുമൊക്കെ കിട്ടിയത്, ആഗ്രഹിച്ചതൊക്കെ ലഭിച്ചവർ, സ്വപ്നം കണ്ടതൊക്കെ നേടിയെടുത്തവർ, ഒരു പരീക്ഷണവും നേരിടേണ്ടി വന്നിട്ടില്ലാത്തവർ എന്നൊക്കെ നമ്മൾ പറയും. എന്താണ് അവൻ്റെയൊക്കെ ജീവിതം, എത്ര സൗകര്യപ്രദമാണ്, എത്ര സന്തോഷപ്രദമാണ്, എല്ലാം കിട്ടിയില്ലേ, ഐശ്വര്യത്തിലല്ലേ ജീവിതം. പക്ഷേ അള്ളാഹിന്റെ അടുക്കൽ വിജയിക്കണമെന്നില്ല സഹോദരങ്ങളെ. അള്ളാഹുവിന്റെ അടുക്കൽ വിജയിച്ചവരാകണമെങ്കിൽ, ഈ ജീവിതത്തിൽ തോറ്റുപോകാതിരിക്കണമെങ്കിൽ മുത്തഖീങ്ങളാകണമെന്നാണ് അള്ളാഹു നമ്മോട് കൽപ്പിക്കുന്നത്. എട്ടാമത്തെ കാര്യം, നമ്മൾ ജനിച്ച വീടേത്, നമ്മൾ ജീവിക്കുന്ന നാടേത്, നമ്മുടെ തറവാടേത്, നമ്മുടെ കുടുംബമേത്, കുടുംബത്തിന്റെ ജോലി എന്ത്, തറവാടിന്റെ വലിപ്പം എന്ത്, ഇതൊന്നുമല്ല അള്ള നോക്കുക. പിന്നെ ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, അതാണ് എട്ടാമത്തെ നേട്ടം. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, മുത്തഖീങ്ങൾക്ക് അള്ളാന്റെ ആദരവ് കിട്ടും എന്നാണ്. ഇതേതാണ് ആയത്ത്? യാ അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ, ഇന്ന ഖലഖനാകും മിൻ ദക്കരിൻ വ എല്ലാവർക്കും കാണാതെ അറിയുന്ന ആയത്ത്. നിങ്ങളൊരാണിൽ നിന്നും പെണ്ണിലും സൃഷ്ടിച്ചു, എന്നിട്ട് നിങ്ങളെ ഗോത്രങ്ങളും വിഭാഗങ്ങളും തറവാട്ടുകാരുമാക്കി ആക്കിയത് ലിതആറഫു, അറിയാൻ വേണ്ടി, പറഞ്ഞറിയാൻ വേണ്ടി, ഇന്ന നാട്ടിലെ കുട്ടിയാണ്, ഇന്ന വീട്ടിലെ കുട്ടിയാണ്, ഇന്ന തറവാട്ടിലെ കുട്ടിയെന്ന് പറയാൻ വേണ്ടി. എന്നാൽ ഇതൊന്നുമല്ല, നിങ്ങൾ ജനിച്ച നാടോ വളർന്ന വീടോ ചുറ്റുപാടുകളോ തറവാടോ ജോലിയോ ഒന്നുമല്ല. ഇന്ന അക്രമക്കും ഇൻദല്ലാഹ്, അള്ളാന്റെ അടുക്കൽ നിങ്ങൾക്കുള്ള ആദരവ് അത്ഖാക്കും, നിങ്ങളെ തഖ്വയാണ്, തഖ്വയാണ് നിങ്ങളുടെ ആദരവ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ജീവിതത്തിൽ അള്ളാന്റെ ആദരവ് കിട്ടും തഖ്വ ഉണ്ടെങ്കിൽ. ആദരവ് കിട്ടിയവരായി മരിച്ചു പോകാൻ പറ്റും, വിജയിക്കാൻ പറ്റും, ആദരവ് കിട്ടിയവരാകാൻ പറ്റും. സാഹിബ് യാസീൻ, സൂറത്ത് യാസീനിൽ ഒരു സാഹിബിന്റെ കഥ പറയുന്നുണ്ട്. സൂറത്ത് യാസീൻ വായിക്കുന്നവരാ നമ്മള്, പഠിച്ചവരാണ് നമ്മള്. സാഹിബ് യാസീൻ ആരാണ്? വജാഅ മിൻ അക്സൽ മദീനത്ത് റജുൽ, ഓടി വന്നൊരു റജുലുണ്ട്. ആ റജുലാണ് യാസീൻ, സാഹിബ് യാസീൻ. അദ്ദേഹത്തെ ആൾക്കാർ കൊന്നു. അള്ള രണ്ട് നബിമാരെ പറഞ്ഞയച്ചു. ആ രണ്ട് നബിമാര് അവർ നിഷേധിച്ചപ്പോ ഒരാളെയും കൂടി പറഞ്ഞു, വഅസ്സസ്ന ബിസാലിസിൻ, മൂന്നാമത്തെ ആളെ പറഞ്ഞയച്ചു. മൂന്നാമത്തെ ആളെയും അവര് നിഷേധിച്ചു. അങ്ങനെ മൂന്നാളെയും കൊല്ലാൻ പോവുക. ജനങ്ങൾ കൊന്ന കുറെ അമ്പിയാക്കന്മാരുണ്ട്, ആ കൂട്ടത്തിൽ പെട്ടവരാ സൂറത്ത് യാസീനിലെ മൂന്ന് മുർസലിങ്ങൾ. അവരെ പേരല്ല പറഞ്ഞിട്ടില്ല, മുർസലിങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. കൊല്ലാൻ പോകുമ്പോ ഒരാൾ ഓടി വരികയാണ്, ആ പട്ടണത്തിന് അങ്ങേ അറ്റത്ത് ഓടി വരിക. എന്നിട്ട് പറഞ്ഞു, ഇത്തബിഉൽ മുർസലീൻ, നിങ്ങൾ ഈ മുർസലീങ്ങളെ കൊല്ലരുത്, നിങ്ങൾ അവർ പറഞ്ഞ് പിൻപറ്റി, നിങ്ങൾ അവർ പറയുന്ന കാര്യം പിൻപറ്റി, അവർ പറയുന്നത് ശരിയാണോ എന്ന് നിങ്ങൾ നോക്കി. പക്ഷേ അവർ ചെയ്തത്, ഈ മൂന്നാളെ കൊന്നപ്പം ഇവർക്ക് സപ്പോർട്ട് പറഞ്ഞ ആ നാട്ടുകാരനെയും കൊന്നു. അതാണ് സാഹിബ് യാസീൻ.
അദ്ദേഹം മരിക്കുന്ന സമയത്ത് പറയുന്നൊരു വാക്കുണ്ട്. അവർ ഇദ്ദേഹത്തെ കൊന്നിട്ട് ആ കൊന്ന സന്തോഷത്തിൽ ആനന്ദ നൃത്തം ചവിട്ടുമ്പോ ഈ മനുഷ്യന്റെ മരണം എങ്ങനെയെന്നറിയോ? ഒരാൾ മരിക്കുമ്പോ അയാൾ അവസ്ഥ എന്താണെന്ന് പടച്ചോനെ മാത്രമേ അറിയുള്ളൂ, ഒരാൾക്കും അറിയാൻ കഴിയില്ല. നമ്മൾ പറയും വാപ്പാനെ നോക്കുകയാണ്, ഉമ്മാനെ നോക്കുക, മക്കളെ നോക്കുകയാണ്, പേരക്കുട്ടികളെ നോക്കുകയാണ്. വാപ്പ കണ്ണിങ്ങനെ തദൂറ് അയിനകും, മരിക്കുന്ന ആളെ കണ്ണിങ്ങനെ മറയുന്ന, കണ്ണിങ്ങനെ ഇടത്തോട്ടും വലത്തോട്ടും ഒക്കെ ആയിട്ട് മറിയും. അത് അള്ള പറഞ്ഞതാ ഖുർആനിലെ. ആ സമയത്ത് കണ്ണിങ്ങനെ മറിയുമ്പോ അത് ഇങ്ങോട്ട് നിർത്തിക്കൊടുക്കും. പേരക്കുട്ടികളെ നോക്കുകയാണ്, മരുമകളെ നോക്കുക എന്നൊക്കെ പറഞ്ഞ ആരും നോക്കണ സമയമല്ല അത്. ആ സമയം മലക്കുൽ മൗത്തിനെ കണ്ട സമയ, മരിപ്പിക്കാൻ വേണ്ടി വന്ന മലായിക്കത്തുകളെ കണ്ട സമയമാണ്. അള്ള പറയാ, ആ സമയത്ത് ഉണ്ടാകുന്ന അവസ്ഥ മരിക്കുന്ന മനുഷ്യന് മാത്രമേ അറിയുള്ളൂ. അള്ള പറഞ്ഞു തരണം. ഈ സാഹിബ് യാസീൻ മരിക്കുന്ന സമയത്ത് സാഹിബ് യാസീന്റെ അവസ്ഥ എന്താണ് അള്ള പറഞ്ഞു തരാ, വേറൊരാൾക്കും പറയാൻ കഴിയില്ല. അള്ള പറയാണ്, മരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ അവസ്ഥ എന്താ അറിയോ? അദ്ദേഹം പറയാണ്, യാ ലൈത്ത ഖൗമി യഅലമുൻ, എന്നെ കൊന്ന ഈ ജനത അറിഞ്ഞിരുന്നെങ്കിൽ, എന്തറിഞ്ഞിരുന്നെങ്കിൽ, ബിമാ ഗഫറ ലി റബ്ബി, എന്റെ റബ്ബ് എനിക്കെല്ലാം പൊറുത്തു തന്നു. ഏതോ ഒരു നാട്ടിൽ ഒരു പച്ചയായ സാധാരണക്കാരനായി ജീവിച്ചൊരു മനുഷ്യൻ, അദ്ദേഹം ഈ മുർസലീങ്ങൾക്ക് സപ്പോർട്ട് പറഞ്ഞൊരു വിഷയം ഉണ്ടായിട്ടുള്ളൂ. ആ മുർസലീങ്ങളിൽ വിശ്വസിക്കണമെന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. അതിന്റെ പേരിലാ കൊന്നത്. ആ മനുഷ്യന്റെ പാപം മുഴുവനും അള്ള പുറത്തു കൊടുത്തു. മാത്രല്ല, ബിമാ ഗഫറ ലി റബ്ബി വജഅലനി മിനൽ മുക്രമീൻ, വജഅലനി മിനൽ മുക്രമീൻ, അള്ളാഹു എനിക്ക് ആദരവ് നൽകി. അതാണ് സഹോദരങ്ങളെ കറാമത്ത്. അല്ലാതെ കച്ചവടം ചെയ്യേണ്ട സംഗതിയല്ല. കറാമത്തിന്റെ പേരിൽ നമ്മുടെ നാട്ടിൽ ബിസിനസ്സാണ് നടക്കുന്നത്. അള്ളാഹിന്റെ വലിയന്റെ കഥയാണ് യാസീനിൽ പറയുന്നത്. അള്ളാഹിന്റെ ഔലിയാക്കളിൽപ്പെട്ട ഒരു വലിയന്റെ കഥ യാസീനിൽ പറഞ്ഞത്. അള്ളാഹ് ആദരവ് കൊടുത്തു, കറാമത്ത് കൊടുത്തു. വജഅലനി മിനൽ മുക്രമീൻ, അള്ളാഹു എനിക്ക് ആദരവ് നൽകിയിരിക്കണ്, എന്നെ അള്ളാഹ് ആദരിച്ച് ബഹുമാനിച്ച് എന്റെ പാപങ്ങളൊക്കെ പുറത്തിട്ടാണ് എന്നെ കൊണ്ടുപോകുന്നത് എന്ന് ഈ ജനത അറിഞ്ഞിരുന്നെങ്കിൽ എന്നാണ്. സഹോദരങ്ങളെ, തഖ്വ കൊണ്ട് ലഭിക്കേണ്ട അടുത്ത നേട്ടം അതാണ്. ഈ ഈ ജീവിതത്തിൽ നന്നായി ജീവിച്ച് വിജയിക്കാൻ കഴിയുക, അള്ളാഹുവിന്റെ ആദരവിലായിട്ട് മരണപ്പെട്ടു പോകാൻ കഴിയുക എന്നതാണ്. അള്ളാഹു കബൂൽ ചെയ്യണം. അതാണ് ഒൻപതാമത്തത്. നമുക്കൊക്കെയുള്ള ജീവിതം, നമ്മളൊക്കെ കുറെ ജീവിച്ചു, കുറെ അമലുകൾ ചെയ്തു, കുറെ അമലുകൾ ചെയ്തിട്ടുണ്ട്, കുറെ ത്യാഗങ്ങളൊക്കെ നമ്മളൊക്കെ സഹിച്ചിട്ടുണ്ട് വിശ്വാസത്തിന്റെ പേരിൽ, കുറെ അമലുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമുക്കുള്ള ബേജാറെന്താ? പടച്ചോൻ ഇതൊക്കെ കബൂൽ ചെയ്തിട്ടുണ്ടാവുമോ എന്നുള്ള ബേജാറാ. എങ്കിൽ സഹോദരങ്ങളെ, തഖ്വ കൊണ്ട് ലഭിക്കുന്ന നേട്ടങ്ങളിൽ അടുത്ത നേട്ടം അള്ളാഹു അവന്റെ അമലുകൾ കബൂൽ ചെയ്യും എന്നാണ്. ഇവിടെയും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കഥ പറയാണ്, ആദം നബിന്റെ മക്കളെ കഥ പറയാണ്. ആ കഥ പറയുന്നിടത്ത് സൂറത്ത് മായിദിൽ അള്ളാഹ് പറയാ, വത്ലു അലൈഹി നബഅ ഇബ്നൈ ആദമ ബിൽ ഹഖി. ആദമിന്റെ രണ്ട് മക്കളെക്കുറിച്ച് പല കഥകളും നാട്ടിലുണ്ട്. എങ്കിൽ ഹക്കായ കഥ പറഞ്ഞു കൊടുക്കുക, വത്ലു അലൈഹിം ഓതിക്കൊടുക്കുക. ആദമിന്റെ ഈ ബിനൈ ആദമിന്റെ രണ്ട് മക്കളെ കഥ, അത് സത്യസന്ധമായ കഥ പറഞ്ഞു കൊടുക്കണം. ആ കഥയിൽ അള്ളാഹ് പറയാണ്, രണ്ടുപേരും കുർബാന നടത്തിയതാണ്, ബലി നടത്തി. അതിൽ ഒരാളത് സ്വീകരിച്ചു. ആരതാ സ്വീകരിച്ചത്? ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, മുത്തഖീങ്ങളുടേത് മാത്രമാണ് അള്ളാഹു കബൂൽ ചെയ്യുക. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. ഖുർആനിൽ ഇന്ന എന്നും ഇന്നമാ എന്നും പറയും, രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട് അർത്ഥത്തിൽ. ഖുർആൻ നമ്മളിങ്ങനെ ഓതുന്ന ആൾക്കാരാ. ഇന്ന എന്ന് പറഞ്ഞാലും തീർച്ചയായും നിശ്ചയമായി എന്നാ, ഇന്നമാ എന്ന് പറഞ്ഞാലും നിശ്ചയമായും തീർച്ചയായും തന്നെ അർത്ഥം. പക്ഷെ രണ്ട് വ്യത്യാസമുണ്ട്. ഇന്നമാ എന്ന് പറഞ്ഞാൽ തീർച്ചയായും മാത്രം എന്നാണ്, അത് ഹസ്റിന്റെ അദാത്താണ്, തഖ്സീസിന്റെ അദാത്താണ്, മാത്രം എന്നാണ്. ഇന്നമാ യതഖബ്ബലുല്ലാ, അള്ളാഹ് കബൂൽ ചെയ്യുന്നത് ഇവരുടേത് മാത്രമാണ്. ആരുടേത്? ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, മുത്തഖീങ്ങളുടേത് മാത്രമാണ്. അപ്പൊ തഖ്വ കൊണ്ടുള്ള അടുത്ത നേട്ടം അള്ളാഹു നമ്മുടെ അമലുകളൊക്കെ കബൂൽ ചെയ്യും എന്നതാണ്. അപ്പൊ ജീവിതത്തിൽ ഇനി എത്ര ബാക്കിയുണ്ട് നമുക്കറിയില്ല. ആ ജീവിതം അത്രയും അള്ളാഹുവിനെ തഖ്വയോടുകൂടി ജീവിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അമലുകളെല്ലാം കബൂൽ ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളെപ്പോഴും ചിന്തിക്കരുത് തഖ്വ കൊണ്ടുള്ള വസിയ്യത്ത് ഇതൊക്കെ നമുക്ക് ലഭിക്കുമ്പോൾ ഏത് സമയത്തും നമ്മുടെ മനസ്സിൽ വരേണ്ട ചിന്ത സഹോദരങ്ങളെ, നമ്മുടെ ആഖിബത്ത്, നമ്മുടെ അവസാനം എപ്പോൾ എവിടെ വെച്ച് എങ്ങനെ ഒരു വിളി കാത്തിരിക്കുകയാണ് നമ്മളൊക്കെയും, ഒരു വിളി കാത്തിരിക്കുകയാണ്. ആ വിളിക്ക് ഉത്തരം നൽകി പോകേണ്ടവരാണ്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട സംഗതി, റബ്ബ് നമുക്ക് എന്തൊക്കെ തന്നു എന്നത് നമ്മൾ ഓരോരുത്തരും സാക്ഷികളാണ്. എനിക്ക് തന്നതല്ല നിങ്ങൾക്ക് തന്നത്, നിങ്ങൾക്ക് തന്നതല്ല തൊട്ടടുത്ത് അപ്പുറത്ത് പുറത്തിരിക്കുന്ന ആൾക്ക് കൊടുത്തത്. ഓരോരുത്തർക്കും കൊടുത്തത് വ്യത്യസ്ത. പക്ഷെ കണക്ക് പറയാതെ കണക്ക് പറയാതെ ഒരു കാല് മുന്നോട്ട് വെക്കാൻ പറ്റൂല. അള്ള ആയത്തിറങ്ങി, ആയത്തിറക്കി യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ, മുഅ്മിനീങ്ങളെ തഖ്വ വേണം. എന്നിട്ടൊരു കാര്യം പറഞ്ഞു, ഫൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ ഫത്തഖുല്ലാ, നാളേക്ക് വേണ്ടി എന്താണ് ഉണ്ടാക്കിയതെന്ന് ആലോചിക്കുക. വീണ്ടും ഫത്തഖുല്ലാ ഫത്തഖുല്ലാ എന്ന് രണ്ട് വട്ടം പറഞ്ഞു. ഒരു വാക്കിന്റെ ആദ്യത്തിൽ അവസാനത്തിലും ഫത്തഖുല്ലാ എന്ന് പറഞ്ഞു, തഖ്വ ഉണ്ടാകണമെന്ന് പറഞ്ഞു. അതിന്റെ അടി പറഞ്ഞ കാര്യം എന്താ? നാളേക്ക് വേണ്ടി എന്ത് സമ്പാദിച്ചു എന്ന് ഓർക്കണമെന്ന. സഹോദരങ്ങളെ, മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു ഈ ആയത്തിറങ്ങിയപ്പോ പൊട്ടിക്കരഞ്ഞു. ആരാണ് സിദ്ദീഖുൽ അക്ബർ? നമ്മൾ ചിന്തിക്കണം. റസൂലുള്ള പറഞ്ഞത് സകല ഈമാനുള്ള മനുഷ്യന്മാരെ ഈമാനും സകല മുഅ്മിനീങ്ങളെ ഈമാനും സകല സഹാബാക്കളെ ഈമാനും തുലാസിന്റെ ഒരു തട്ടിലും സിദ്ദീഖുൽ അക്ബറിന്റെ ഈമാൻ ഒരു തട്ടിലും വെച്ചാല് സിദ്ദീഖുൽ അക്ബറിന്റെ ഈമാൻ തട്ട് താന്നു നിൽക്കുന്ന റസൂല് പറഞ്ഞത്. ആ സിദ്ദീഖുൽ അക്ബർ കരഞ്ഞത്. എന്നിട്ട് പറഞ്ഞു, എന്താ പറഞ്ഞതെന്നറിയോ? രണ്ട് വട്ടാണ് അള്ള തഖ്വ ഉണ്ടാക്കണമെന്ന് ഈ ആയത്തിൽ പറഞ്ഞത്. അദ്ദേഹം കരഞ്ഞിട്ട് പറഞ്ഞു, വല്ലാഹി വല്ലാഹി ഇന്നി ലവദിത്തു അൻ അകൂന ഷജറ, അള്ളാഹിനെ തന്നെയാണ് സത്യം, അള്ളാഹിനെ തന്നെയാണ് സത്യം, ഞാൻ ആഗ്രഹിച്ചു പോയി ഞാൻ ഈ ഭൂമിയിലെ ഒരു മരമായിരുന്നെങ്കിലെന്ന്. ഒരു വിത്ത് വീണ് മുളച്ച് വലുതായി ആളുകൾ വെട്ടിമാറ്റുന്ന, പക്ഷികൾക്ക് ഭക്ഷണം കഴിക്കുന്ന, കായ്കനികൾ കൊത്തിത്തുന്ന ഒരു മരമായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയിരുന്ന സിദ്ദീഖ് അക്ബർ പറയാ, കാരണം എന്താ? മരണത്തിന് ഹിസാബില്ല, മരത്തിന് ഹിസാബില്ല. ഞാനൊരു മരമായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു, ആ മരത്തിന് ഹിസാബില്ല. അതുകൊണ്ടാണ് അദ്ദേഹം അത് ആഗ്രഹിച്ചത്. സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കണം.
മഹാനായ സഅദ് റളിയല്ലാഹു തആല അൻഹു മരിക്കാൻ കിടക്കുക, ഒരു ഈത്തപ്പന ഓലയിൽ കിടക്കുക. അവസാന സമയമാണ്, മരണത്തിന്റെ സമയ. നമ്മളൊക്കെ പ്രതീക്ഷിക്കേണ്ട ഒരു സമയ സഹോദരങ്ങളെ. നമുക്ക് ചുറ്റും ആരൊക്കെ ഉണ്ടാകും, ഏത് വെന്റിലേറ്ററിൽ, ഏത് ആശുപത്രിയിൽ, ഏത് I C യുവിൽ, ഏത് റോട്ടിൽ, എങ്ങനെ നമുക്കറിയില്ല. കടലിലാണോ, കരയിലാണോ, ആകാശത്താണോ, എവിടെയാണ് നമ്മുടെ അവസാനത്തെ മടക്കമെന്ന് നമുക്കാർക്കും അറിയില്ല. പക്ഷേ നമ്മൾ ചിന്തിക്കണം, നമുക്ക് ആഗ്രഹമുണ്ട്, നമ്മൾ മരിക്കുമ്പോൾ ചുറ്റും എല്ലാവരും വേണം, ഭാര്യ വേണം, മക്കൾ വേണം, കുടുംബം വേണം, എല്ലാവരും നമുക്ക് ചുറ്റും വേണം എന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ആരൊക്കെ ഉണ്ടാകും, ആരുടെ കൈകൊണ്ടാണ് അവസാനത്തിൽ തുള്ളി വെള്ളം കിട്ടുക, നമ്മളെ ചുണ്ട് നനയാ, നാവ് നനയാ, നമുക്കാർക്കും അറിയില്ല. പക്ഷെ ഒരു കാര്യം നമ്മൾ ഉറപ്പിക്കണം, ആ സന്ദർഭത്തെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കണം. പടച്ചോനെ, എന്തായിരിക്കും എൻ്റെ അവസ്ഥ എന്ന്. സഅദ് തആല മരിക്കാൻ വേണ്ടി കിടക്കുക, ഒരു ഈത്തപ്പന ഓലയിലാണ് കിടക്കണത്. അദ്ദേഹം ഇങ്ങനെ ആകെ ബേജാറായിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്, ശ്വാസം കിട്ടുന്നില്ല. ആ സമയത്തും അദ്ദേഹം പറഞ്ഞ വാക്കുണ്ട്. അദ്ദേഹം പറയാണ്, ഞാൻ അള്ളാഹു തന്ന അനുഗ്രഹത്തിന് നന്ദി കാണിച്ചിട്ടുണ്ടോ? അള്ളാഹു തന്ന അനുഗ്രഹത്തിന് നന്ദി കാണിച്ചിട്ടുണ്ടോ? എനിക്ക് പടച്ചോൻ തന്നതിനൊക്കെ ഞാൻ കണക്ക് നോക്കി ഞാൻ ചെയ്തിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ ബേജാറ്. സ്വഹാബികൾ ചോദിച്ചു, സഅദേ, നിനക്കെന്താണ് ഇത്രമാത്രം വലിയ അനുഗ്രഹം കിട്ടിയത്? നീ ഇങ്ങനെ ബേജാറാക്കാൻ മാത്രം എന്താ അനുഗ്രഹം? ഒരു നല്ല വസ്ത്രം ഉടുക്കണം ഞങ്ങൾ കണ്ടിട്ടില്ല സഅദേ, നീ ഒരു നല്ല വസ്ത്രം ഉടുക്കണം ഞങ്ങൾ കണ്ടിട്ടില്ല, നീ നല്ലൊരു ഭക്ഷണം കഴിക്കണത് ഞങ്ങൾ കണ്ടിട്ടില്ല സഅദേ, പിന്നെ ഇങ്ങനെ ബേജാറാക്കാൻ മാത്രം എത്ര വലിയ അനുഗ്രഹം നിനക്ക് അവിടെ എന്താ കിട്ടിയത് എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നുണ്ട്. മരിക്കണ സമയത്ത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അവർ പോയി നോക്കിയപ്പോ ഒരു ഈത്തപ്പനയുടെ ഓലക്കടിയിൽ ഒരു പ്ലേറ്റും ഒരു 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 സ്പൂണും നിൽക്കുന്നു സഹോദരങ്ങളെ. എന്താണെന്നറിയ, അത് നോക്കിയപ്പം പൊട്ടിപ്പോയിട്ടുള്ള പൊട്ടിയ തുരുമ്പ് വന്ന ഒരു പ്ലേറ്റും ഒരു സ്പൂണാണ് ആ മൂലയിൽ നിൽക്കുന്നത്. തുരുമ്പ് വന്നതാ. ഭക്ഷണം, അദ്ദേഹം ഭക്ഷണം കഴിക്കണ പാത്ര, ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി ഉണങ്ങി തുരുമ്പ് വന്നിട്ടുണ്ടത്. അത് ചൂണ്ടിക്കാണിച്ചിട്ടാ പറയണത് ഞാൻ മറുപടി കൊടുത്തുവെന്ന്. ഇതാണ് സഹാബികളുടെ ജീവിതം, മുത്തക്കീങ്ങൾക്ക് മാതൃകയായ ആളുകളുടെ ജീവിതം. നമ്മളൊക്കെ എന്തിനൊക്കെ മറുപടി പറയേണ്ടി വരും. ഓരൊക്കെ മരണസമയത്ത്, ആക്കിബത്ത് അവസാന സമയത്ത് ബേജാറായ സംഗതി ഇതിനെക്കുറിച്ചൊക്കെയാണെങ്കിൽ നമുക്കൊക്കെ എന്തൊക്കെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാറുണ്ട്. സഹോദരങ്ങളെ ആലോചിക്കണം. അതുകൊണ്ട് തഖ്വയോടെ ജീവിച്ച് മുത്തഖീങ്ങളായി മരണപ്പെടാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അളീമ ലീ വലക്കും ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
തഖ്‌വ കൊണ്ടുള്ള നേട്ടങ്ങളിൽ ബാക്കി ഇൻഷാ അല്ലാഹ് അടുത്ത ഖുതുബയിൽ സൂചിപ്പിക്കാം. ഇന്ന് ഇപ്പോൾ മറ്റൊരു വിഷയം പറയാനുണ്ട്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ ഈ പള്ളിയുടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, നമ്മളെ പള്ളിയിൽ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് പള്ളിയിൽ നിറയെ ആളുകളുണ്ട്. നമുക്ക് മുറ്റത്തും നമ്മുടെ മുറ്റത്ത് വിരിച്ച നമ്മളെ ഷീറ്റിനടിയിൽ അവിടെ പായ വിരിച്ചാണ് നമ്മളെ ആളുകൾ നിൽക്കാറുള്ളത്. മഴക്കാലത്തും വേനൽക്കാലത്തും ഒരുപോലെ ചൂടിൻ്റെയും മഴയുടെയും പ്രശ്നങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് പള്ളി ഒന്ന് വലുതാക്കുക എന്നത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ തൊട്ടടുത്ത ഭൂമി നമുക്ക് വിലക്ക് കിട്ടി, നമ്മളത് വാങ്ങി അതിനുവേണ്ടി സഹായിച്ചവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ തക്കതായ പ്രതിഫലം പ്രദാനം ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. ഇനി അവിടെ ഒരു ഭവനം ഉണ്ടാക്കണം, അത് നമ്മൾ തന്നെ ഉണ്ടാക്കണം. നമ്മളാണ് നമ്മൾ നിസ്കരിക്കുന്ന പള്ളി നമ്മൾ ഉണ്ടാക്കുക. ഇവിടെ ഈ നിസ്കരിക്കുന്നിടത്ത് നമുക്കൊരു ഒരു മുസല്ലയായിട്ട് നമ്മൾ ഇരിക്കുകയാണ്. ഈ മുസല്ലക്കുള്ള കാശ് നമ്മൾ ഓരോരുത്തരും കൊടുത്താൽ ആ പള്ളി അവിടെ ഉണ്ടാവും. ഓരോരുത്തരും കൊടുത്താൽ ആ പള്ളിക്ക് നമ്മൾ വേറെ എവിടെയും പോകണ്ട, ആരുടെ കയ്യിലും പോകണ്ട, നീട്ടേണ്ട കാര്യമില്ല, എവിടെയും പോകേണ്ട കാര്യമില്ല. പക്ഷെ എല്ലാവർക്കും സാധ്യമല്ല, എല്ലാവർക്കും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തേക്ക് പോകേണ്ടി വരും, പലരെയും കാണേണ്ടി വരും. ആവശ്യം അനുസരിച്ച് നമുക്ക് ആർക്കൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റും അത് മുഴുവനും നമ്മുടെ പള്ളി, നമ്മൾ നിസ്കരിക്കുന്ന പള്ളി, നമ്മൾ സുജൂദ് ചെയ്യുന്ന, നമ്മൾ ജുമാക്കും ജമാഅത്തിന് വരുന്ന നമ്മുടെ പള്ളി എന്ന ഒരു പരിഗണന ഇതിന് കൊടുത്തതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്ന് മഗ്‌രിബിന് ശേഷം അതുമായി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി ആലോചിക്കുന്നതിന് വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ് നടക്കുകയാണ്. അതിൽ നമ്മളെല്ലാവരും പങ്കെടുക്കണം. ഞാനത് പറയാൻ കാരണം, ഞാനിപ്പോൾ എന്തിനാലും പങ്ക് ഞാൻ ജുമാക്കല്ലേ പോകാറുള്ളൂ, ജമാഅത്തിനല്ലേ പോകാറുള്ളൂ, ഞാൻ കമ്മിറ്റിപ്പെട്ട ആളൊന്നും അല്ലല്ലോ എന്ന് വിചാരിച്ച് ആരും മാറി നിൽക്കരുത്. ആരൊക്കെ ഈ പള്ളിയിൽ ഖുത്ബ കേൾക്കാനും നമസ്കാരത്തിനും തറാവീഹിനും ഒക്കെ വരുന്നുണ്ടോ, വരുന്നുണ്ടെങ്കിൽ അവരൊക്കെയും ആ മീറ്റിങ്ങിൽ പങ്കെടുക്കണം. അതെന്തിനാന്ന് ചോദിച്ചാൽ, നമ്മൾ ഒരു ഒരു നന്മക്ക്, ഒരു നന്മയുടെ ആദ്യത്തെ ആളുകളായി മാറിയാൽ നമുക്ക് എന്തെല്ലാം ഗുണങ്ങളുണ്ടെന്നറിയോ നിങ്ങൾ? എത്ര വലിയ നേട്ടങ്ങളുണ്ടെന്നറിയോ? ഇപ്പൊ നിങ്ങൾ നോക്കി നമ്മളെ പരിസരങ്ങൾ, ഇവിടെ നമ്മൾ പള്ളി തുടങ്ങിയപ്പോൾ ആളുകളാണ് അപ്പോൾ ഉള്ളത്. ഈ പള്ളിയിൽ നിന്ന് തൊട്ടടുത്ത എത്ര പള്ളികളുണ്ടാക്കിയ ആളുകൾ പോയി, എന്നിട്ട് നമ്മളെ പള്ളിയിൽ നിറയെ ആളുകളുണ്ട്. ആളുകൾ ആളുകൾ ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുക. നമ്മളിതിന്റെ തുടക്കക്കാരായാൽ നമുക്ക് തൊട്ടടുത്ത പ്രദേശത്തൊക്കെ ഇപ്പൊ ബഹുമാനനായ കൊപ്പാച്ചൻ ചെറിയ സാഹിബിനെ ഇന്ന് ഞാൻ അവിടെ പള്ളിയിൽ കാണാണ്. അദ്ദേഹത്തിന് അദ്ദേഹം ഇവിടെ വന്നു, അള്ളാഹു അദ്ദേഹത്തെ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. അദ്ദേഹം ഒന്നും സഹിച്ച ത്യാഗം, നമ്മളൊന്നും സഹിച്ച ത്യാഗങ്ങളൊന്നുമല്ല. ഒരു പള്ളി വന്നു, ഇല്ലായിരുന്നു, കടലിൽ കൊണ്ടുപോയിട്ട് ഒട്ടുമ്മൽ കടപ്പുറത്ത് ആ പള്ളി നോക്കൂ, ഇന്ന് അവിടെ ആ പള്ളിയുടെ വലിപ്പം എത്ര, എത്ര ആളുകളാണ് ജുമാക്കും ജമാഅത്തിനും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ അന്നത്തെ ആദ്യകാലത്തുള്ള ആദ്യകാലത്ത് ഇതിനു വേണ്ടി ത്യാഗം സഹിക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന പ്രതിഫലം നമ്മുടെ പള്ളിയിലെ ഈ ഫ്രണ്ടിലിരിക്കുന്ന ഈ പള്ളിയിലെ അവിടെ ഇവിടെയൊക്കെ ചാരിയിരിക്കുന്ന നമ്മുടെ പൂർവികന്മാരായ പ്രായമായ ആൾക്കാർ, അവരൊക്കെ സഹിച്ച ത്യാഗം, അവർക്ക് ഒരു സുജൂദ് ഇവിടെ വരുമ്പോൾ ഖിയാമത്ത് നാൾ വരെ ആ പള്ളി നിൽക്കും. അതാണല്ലോ ഇപ്പൊ വഖഫുമായി ബന്ധപ്പെട്ട കേസും വഖഫിന്റെ വിഷയങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ സർവമായി നമ്മൾ വായിക്കുന്നു, കേൾക്കുന്നു. പിന്നെ നമ്മൾ ഖുത്ബയിൽ അത് വേറെ പറയേണ്ട കാര്യമില്ല, നമുക്ക് അറിയുന്ന ഭൗതിക കാര്യങ്ങൾ വീണ്ടും പറയേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ ഒരു പള്ളിയെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കണം, അത് ഖിയാമത്ത് നാൾ വരെ അത് പള്ളിയായിരിക്കും. അവിടെ വീഴുന്ന ഓരോ സുജൂദിന്റെയും പ്രതിഫലം നമുക്ക് നമ്മളെ മഹ്ശറിലേക്ക് നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇവിടെ ദാ ഇതിന്റെ ഒരു ആദ്യകാല ആൾക്കാരായി മാറുക. ഇതിന്റെ കൂടിയ ആലോചന ഒരു ഷൂറ മീറ്റിംഗ് ആണെന്ന് നടക്കുന്നത്. അതിൽ നമ്മൾ പങ്കെടുക്കുന്നു, നമ്മുടെ സാന്നിധ്യം, അവിടെ ഒരു പ്രാർത്ഥന ഉണ്ടാകും, ഒരു ആമീൻ പറയാ, നമ്മളെ കൊണ്ട് എന്താണോ അവർ പറയുന്നത് നിങ്ങളെ സഹായം ആവശ്യമാണ്, അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും അത് നമ്മളോട് പറയുമ്പോൾ ചിലപ്പോൾ ഒന്നും കൂടെ പോയി കൊടുക്കലായിരിക്കും. ചിലപ്പോൾ കാശ് നമ്മളെ കേസ് നിറക്കാൻ മാത്രം ഉണ്ടാവില്ല. ഒരുപാട് കടബാധ്യതകളായി ജീവിക്കുന്നവരായിരിക്കും നമ്മളെ. ഒരുപാട് നമുക്ക് തന്നെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകും. എന്നാലും ഇതിനു വേണ്ടി ഒന്ന് പോകാൻ നമ്മുടെ സാന്നിധ്യം, നമ്മുടെ ശരീരം മതിയാവും. ചിലപ്പം ഒന്ന് കൂടെ പോയി കൊടുത്താൽ മതിയാകും. അതിന് നമുക്ക് സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരാളെ പറ്റി അറിയിച്ചു കൊടുക്കാൻ, ഇതാ അല്ലെങ്കിൽ വിദേശത്ത് എൻ്റെ മക്കളുണ്ട്, ഞാനൊന്ന് വിദേശത്ത് പോകാം, എന്നിട്ട് എൻ്റെ മക്കൾ അവിടെ ഒന്ന് കണ്ടിട്ട് അവരെയൊക്കെ ഒന്ന് കണ്ട് അവരോടൊന്നൊക്കെ വാങ്ങാം. ഇങ്ങനെ നമ്മളൊന്ന് ശൂറ കൂടിയാൽ ഒരുപാട് മാർഗങ്ങൾ നമ്മളെ മുന്നിൽ തെളിഞ്ഞു വരും സഹോദരങ്ങളെ. അതുകൊണ്ട് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം അള്ളാഹിന്റെ ഭവനമാണ്. നാളെ സ്വർഗത്തിലൊരു വീടാണ് സഹോദരങ്ങൾ അള്ളാഹുവിന്റെ റസൂല് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ ഈമാനും നമ്മുടെ തഖ്വയുമെല്ലാം അള്ളാഹിന്റെ ഭവനം. നോക്കൂ നിങ്ങൾ, നമുക്ക് ഒരു വെള്ളിയാഴ്ച മിമ്പറയിൽ വെച്ചാണ് ഒരു തഖ്വ കൊണ്ടുള്ള വസിയത്ത് നമുക്ക് കിട്ടുന്നത് അല്ലെ? അതിനാ പള്ളി വേണം, മിമ്പറകൾ വേണം, സൗകര്യങ്ങൾ വേണം സഹോദരങ്ങളെ. അതുകൊണ്ട് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ മരിച്ച് മയ്യത്ത് കുളിപ്പിച്ച് കഫൻ ചെയ്ത് മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന ഒരു സ്ഥലം മാത്രമായിട്ട് പള്ളി മാറരുത്. നമ്മുടെ ജീവനുള്ള സമയത്ത്, രണ്ട് കാലിൽ നടക്കുന്ന സമയത്ത് ആ പള്ളിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുമോ അത് മുഴുവനും ചെയ്തു കൊടുക്കുന്ന ഒരു മനസ്സ്, ഈമാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം. അത് നമ്മളെ ഖബറിലേക്കും പരലോകത്തേക്കുമുള്ള ഏറ്റവും വലിയ സമ്പാദ്യമായിരിക്കും. നമ്മൾ കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, നമ്മളെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ നേരം പുലർന്ന് വൈകുന്നേരമാകുന്നത് വരെ നമ്മൾ ഓടുകയാണ്, നമ്മൾ തിരക്കിലാണ് സഹോദരങ്ങൾ. ഇതൊക്കെ ദുനിയാവിന് വേണ്ടി അല്ലേ? എല്ലാം ബാക്കിയാക്കി മൂന്ന് കഷ്ണം തുണി മാത്രമായിട്ട് പോകുന്ന ദുനിയാവിന് വേണ്ടി. എങ്കിൽ നമ്മളെ ഖബറിലേക്കും പരലോകത്തേക്കുള്ള മരണത്തിന് ശേഷമുള്ള ലോകത്തേക്കുള്ള സമ്പാദ്യമാണ് ഇതൊക്കെ. അവിടേക്കുള്ള സമ്പാദ്യത്തിന്റെ മാർഗത്തിൽ കുറച്ച് സമയമെങ്കിലും നമുക്കൊന്ന് ഇരിക്കാൻ സബർ ഉണ്ടാവണ്ടേ, ക്ഷമ ഉണ്ടാവണ്ടേ, അതിനു വേണ്ടിയിട്ടുള്ള ഒരു താല്പര്യമുണ്ടാകണ്ടേ? അതൊക്കെ ഈമാനിന്റെ തഖ്വയുടെ ഭാഗമാണ്. ഇതൊന്നും കേട്ട് അപ്പുറത്തുകൂടി തള്ളിവിടാതെ ഹൃദയത്തിലേക്കൊന്ന് വെച്ചത് എനിക്ക് വേണ്ടിയാണ്, എൻ്റെ ഖബർ, എൻ്റെ പരലോകം അവിടേക്ക് വേണ്ടിയാണ്, നന്മയുടെ മാർഗമാണ് എന്ന ചിന്തയോടുകൂടി ഇതിനു വേണ്ടി എല്ലാവരും പരിശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നന്മകൾക്കും സാക്ഷികളായി ജീവിച്ചു മരിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അറിവില്ലായ്മ കൊണ്ട് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു നമ്മളിൽ നിന്നും വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗങ്ങളിൽ നിന്ന്, രോഗങ്ങളുടെ കെടുതികളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന് നമ്മളെയും നമ്മളെ മാതാപിതാക്കളെയും നമ്മളെ മക്കളെയും നമ്മളെ കുടുംബത്തെയും നമ്മുടെ നാടിനെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല വസിയ്യത്ത് പറഞ്ഞ ആളുകൾക്കൊക്കെയും അവരുടെ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ. എൻ്റെ കൂടെ അഞ്ച് കൊല്ലം മദീനത്തുൽ ഉലൂമിൽ പഠിച്ച അഹമ്മദ് കുട്ടി മദനി, അദ്ദേഹം ഈ മിംസ് ആശുപത്രിയിൽ വളരെ പ്രയാസകരമായ അവസ്ഥയിൽ ചികിത്സയിലാണുള്ളത്. ദുആ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ രോഗശമനം പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു നീക്കി കൊടുക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രയാസകരമായ അസുഖങ്ങളിൽ നിന്ന് നമുക്കെല്ലാവർക്കും കാവലിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വഅഹ്യാഇ منهم والأموات إنك مجيب دعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم اعتق رقابنا من النار، اللهم اشف مرضانا ومرضى المسلمين، اللهم ارحم موتانا وموتى المسلمين. اللهم إنا نعوذ بك من جهد البلاء ودرك الشقاء وسوء القضاء وشماتة الأعداء. اللهم إنا نعوذ بك من زوال نعمتك وتحول عافيتك وفجاءة نقمتك وجميع سخطك يا رب العالمين. اللهم اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك وأعداء الدين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وآخر دعوانا أن الحمد لله رب العالمين.